പറഞ്ഞോ.
കുട്ടിക്കാലമുള്ള കഥയൊക്കെ പറയുമ്പോൾ ഭയങ്കര സാഡൊക്കെ ആയി പോകുന്നത്.
സാഡ് വേണ്ട, ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഈ മേക്കപ്പ് എങ്ങനെയാണ് ആ രംഗത്തേക്ക് വന്നത്? എങ്ങനെയായിരുന്നു? അതായത് ചെറുപ്പം മുതൽക്ക് അതിലേക്ക് താല്പര്യം ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല. ചെറുപ്പം മുതൽ താല്പര്യം ഉണ്ടായിരുന്നോന്ന് ചോദിച്ചാ, ആ, അയ്യോ അങ്ങനെ നോക്കിയാ എനിക്കൊന്നും വരില്ല പറയാൻ.
നമുക്ക് പറയുമ്പോണ്ടല്ലോ ക്യാമറ എന്നെ നോക്കണം.
ഇല്ല, ആദ്യം പറഞ്ഞു.
അത് കട്ട് ചെയ്ത് എടുത്തോളൂല്ലേ നിങ്ങള്, എനിക്ക് ഭയങ്കര
അതെടുക്കണം.
അത് കണ്ടേ പക്ഷെ ക്യാമറ നോക്കണം, അല്ലാതെ വേറെ കാര്യമില്ല.
ടെൻഷനാ.
അല്ല, ഒരു കാര്യം ചേർന്ന് നിന്നാൽ മതി കേട്ടോ. ഫേസിലേക്ക് കുഴപ്പമില്ല.
ലുക്ക് വരുമോ?
പറയാൻ പോയാൽ ചെറുപ്പം അതൊക്കെ പറയുമ്പോ ഭയങ്കര സാഡായി പോവും.
സാഡൊന്നും പറയണ്ട.
അല്ല.
ചെയ്യാനോ അല്ലെങ്കിൽ
ചെറുപ്പത്തിൽ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവും അങ്ങനെയൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ഭംഗിയായിട്ട് മുടിയൊക്കെ കെട്ടി കണ്ണൊക്കെ എഴുതി അങ്ങനെയൊക്കെ പോവായിരുന്നു. പിന്നെ മമ്മി മമ്മി ഞാൻ നയൻത്തിൽ പഠിക്കുമ്പോൾ മരിച്ചു പോയതാണ്. മമ്മി ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്നു, ഭയങ്കര സുന്ദരിയായിരുന്നു എൻ്റെ മമ്മി. മമ്മി എൻ്റെ കസിൻസിനെ കുറേ പേര് ബ്രൈഡലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷെ തന്നെ മമ്മി അങ്ങനെ ഒരുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ചിലപ്പോൾ അതങ്ങനെ കിട്ടിയതായിരിക്കാം എനിക്ക്. പിന്നെ മമ്മി ഞാൻ നയൻത്തിൽ പഠിക്കുമ്പോൾ മരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഞാൻ പപ്പയുടെ വീട്ടിലാണ് നിന്ന് പഠിച്ചത്. അപ്പം പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ കല്യാണം വന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നെ പഠിക്കാൻ വിടണമെന്നൊരു ഇത് വെച്ചായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ വേണമെന്നുള്ളൊരു, പത്തൊമ്പത് വയസ്സ് എനിക്കുണ്ടായിരുന്നുള്ളൂ, കുട്ടികൾ വേണമെന്നുള്ളൊരു താല്പര്യം അങ്ങനെ പറഞ്ഞു. അങ്ങനെ കുഞ്ഞുണ്ടായി ആറ് മാസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു പഠിക്കാൻ പോയിക്കോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പൊക്കോളാൻ പറഞ്ഞു. ആദ്യം ഡിഗ്രിക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ലാബ് ടെക്നീഷ്യൻ കോഴ്സോ അങ്ങനെ എന്തെങ്കിലും കോഴ്സിന് പോകാമെന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് അതൊന്നും സെറ്റായില്ല. പിന്നെയാണ് ഇങ്ങനൊരു ഫീൽഡിലേക്ക് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മോനെ ആറ് മാസം ഉള്ളപ്പോൾ ഇട്ടിട്ട് ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ് ഞാൻ. പഠിക്കാനായിട്ട് പോന്നു. പഠിച്ച് ആ കൂടെ തന്നെ ജോലി ചെയ്തു. ആറ് മാസം ആവുന്നതിന് മുമ്പ് പഠിക്കാൻ തുടങ്ങി ആറ് മാസം ആവുന്നതിന് മുമ്പ് മുതൽ ഞാൻ ബ്രൈഡൽ ഒരുക്കി തുടങ്ങിയായിരുന്നു. പിന്നെ ജോലിയായിട്ട് എട്ട് വർഷം ജോലി ചെയ്തു സ്ഥാപനത്തിൽ. ഏഴര വർഷം ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ വീട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു. വെച്ചാൽ ഞാൻ അഞ്ചര ആറ് മണിയാകും വീട്ടിൽ വരുമ്പോഴത്തേക്കും. അത് കഴിയുമ്പം കൊച്ചിൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് വീട്ടിലെനിക്ക് കുറേ പേര് ത്രെഡ് ചെയ്യാനും ഹെയർ കട്ടിനും അങ്ങനെയൊക്കെ ആയിട്ട് രാത്രി ഒരു പത്തര പതിനൊന്ന് മണി വരെ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. രാവിലെ എണീച്ച് വീണ്ടും ജോലിക്ക് വരും. അങ്ങനെ ഒരു ഷെഡ്യൂള്. അപ്പം പിന്നെ ബ്രൈഡലൊക്കെ നന്നായിട്ട് ചെയ്തു തുടങ്ങിയായിരുന്നു ഞാൻ വീട്ടിൽ വെച്ചിട്ട് തന്നെ.
പിന്നെ അത് കഴിഞ്ഞ് മോളുണ്ടായി. മോളുണ്ടായി കഴിഞ്ഞിട്ട് സിസേറിയനായിരുന്നു. സിസേറിയന് പോകുന്നതിൻ്റെ എനിക്ക് പതിനൊന്നാം തീയതി എൻ്റെ ഡെലിവറി ഡേറ്റ്, ഏഴാം തീയതി എനിക്ക് മൂന്ന് ബ്രൈഡുണ്ടായിരുന്നു. മൂന്ന് പേര് ഒരുക്കിയിട്ടാണ് ഞാൻ പതിനൊന്നാം തീയതി ഡെലിവറിക്ക് പോയത്. അത് കഴിഞ്ഞ് സിസേറിയൻ കഴിഞ്ഞിട്ട് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് പതിനെട്ടാം പതിനെട്ട് ദിവസം ആയപ്പോൾ മുതൽ ഞാൻ വീണ്ടും വർക്ക് ചെയ്ത് തുടങ്ങി. ബ്രൈഡലായിട്ടും എല്ലായിട്ടും അങ്ങനെ ചെയ്തു തുടങ്ങി. അങ്ങനെ കുറച്ച് നാളോടെയും കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു പതിനാല് വർഷമായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമാണ്. അന്ന് നമുക്ക് പ്രോഡക്റ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കസിൻസ് പുറത്തുനിന്ന് മേക്കപ്പ് സാധനം കൊണ്ടു തരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയും കിട്ടില്ലായിരുന്നു പ്രോഡക്റ്റൊക്കെ, മേക്കപ്പിൻ്റെ ഐറ്റം. ബാക്കിയുള്ളതെല്ലാം നമുക്കിവിടെ കിട്ടുമായിരുന്നു. പിന്നെ കസിൻസ് പുറത്തുനിന്ന് കൊണ്ടു തരും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പം ബാംഗ്ലൂർ നിന്ന് നമ്മൾ വാങ്ങുമായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഡയറക്റ്റ് നമ്മൾ വാങ്ങും. ഇപ്പോഴും കസിൻസ് കൊണ്ടുത്തരും. അങ്ങനെയൊക്കെ ഭയങ്കര മാറ്റമാണ്. പിന്നെ നമുക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്ന് ചെയ്യാനായിട്ട്. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് അതൊക്കെ ഭയങ്കര ഈസിയാണ്, ഈസിയായിട്ട് കിട്ടും. ഇപ്പം ഞങ്ങൾ പോയി അറ്റൻഡ് ചെയ്യും. ഇപ്പോൾ റീസെൻ്റ്ലി രണ്ടാഴ്ച മുമ്പ് മുംബൈക്ക് പോയി വന്നോളൂ ക്ലാസ് അറ്റൻഡ് ചെയ്ത്.
ജോലി ചെയ്യുന്ന പറഞ്ഞാൽ അവിടെ അവിടെ ജോലി, ഓഫീസിലെ ജോലി വീട്ടിലുണ്ടായിരുന്നു.
ഞാനിവിടെ ആ സ്ഥലത്ത് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ ആ കൂടെ ഞാൻ വീട്ടിൽ വൈകുന്നേരം ഞായറാഴ്ചയൊക്കെ അങ്ങ് ചെയ്യുമായിരുന്നു. ഫുൾ ടൈം വർക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ആളുകൾ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം ഞാൻ ഓൾറെഡി എൻ്റെ പേര് ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാവരും കുറേ പേര് എന്നെ അറിയുമായിരുന്നു. ഇങ്ങനെ ഞാൻ ഓൾറെഡി ബ്രൈഡലും ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ മൗത്ത് പബ്ലിസിറ്റി വെച്ചിട്ട് ഇങ്ങനെ വരുമായിരുന്നു. പിന്നെ കോതമംഗലത്ത് തുടങ്ങിയ സമയത്ത് നമ്മൾ ഇവിടെ വന്ന് തുടങ്ങിയപ്പോൾ എന്തിനാണ് ഇവിടെ തുടങ്ങുന്നത്, ഇവിടെ ആരെങ്കിലും വരുമോ വെച്ചാൽ അത്ര ഡെവലപ്പ് അല്ലായിരുന്നു ഈ ബിൽഡിങ്. അപ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ, ഇങ്ങനെ വിളിക്കാൻ വന്ന നമ്മൾ ഇനാഗുറേഷന് വിളിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, എൻ്റെ മോളെ ഇവിടെ ആരെങ്കിലും വന്ന് തുടങ്ങുമോ, ഇവിടെ അത് നിർത്തി പോയതാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ടെൻഷനോടെയൊക്കെയാണല്ലോ തുടങ്ങണേ. അപ്പം ആദ്യം തന്നെ നമുക്ക് നെഗറ്റീവ് കമൻറ്റാണ് കിട്ടിയത്, ഇവിടെ തുടങ്ങിയാൽ രക്ഷപ്പെടില്ല, വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ആത്മവിശ്വാസം സ്വ എന്താ പറയുക, നമ്മുടെ മുത്തപ്പനുണ്ടല്ലോ, സെൽഫായിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെയുണ്ട് ആത്മവിശ്വാസം എങ്ങനെ ഉണ്ടായി? അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന കസ്റ്റമേഴ്സ് എല്ലാം നമുക്ക് വരാൻ തുടങ്ങി.
പിന്നെ വന്നു. പിന്നെ മൗത്ത് പബ്ലിസിറ്റി ആയിട്ട് പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് അങ്ങനെ വന്നു.
അന്ന് ഇത്ര വിപുലമായിരുന്നോ?
അല്ല, ഇത് ഞാൻ ഈ ബിൽഡിങ് വന്ന് കണ്ടിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോയതാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻറ്റീരിയർ ചെയ്യാനുള്ള ക്യാഷ് എൻ്റെ കയ്യിലില്ല. ഇത്ര ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്, ഇരുന്നൂറ് എൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് ചെയ്യാനുള്ള കപ്പാസിറ്റി എൻ്റെ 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 കയ്യിലാകെ സ്വർണം പണയം വെച്ച് മൂന്ന് ലക്ഷം രൂപ എൻ്റെ കയ്യിലുള്ളൂ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമുണ്ടോ, അങ്ങനെ സ്വർണം പണയം വെച്ച് മൂന്ന് ലക്ഷം രൂപ അത് ആകെ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
ഇല്ല. അത്
അപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയത് ഒരു ലക്ഷം രൂപ ഇൻറ്റീരിയർ, ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാൻ, ഒരു ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ്, ഇത്രയേ കണക്ക് കൂട്ടിയത്. പക്ഷെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പം അതൊരു എട്ടെട്ടര ലക്ഷം രൂപയായി അന്ന്.
പക്ഷെ ആ ടൈമിൽ എങ്ങനെയൊക്കെയാണോ ക്യാഷ് കറക്റ്റായിട്ട് സെറ്റായി വന്നു എനിക്ക്. ആ സമയം കുറേ ബ്രൈഡലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കണതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം കുറേ ബ്രൈഡലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് സെറ്റ് ചെയ്ത് ചെയ്തു. അപ്പോൾ ഞാൻ അന്ന് തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു പോർഷൻ ഞാൻ ഇൻറ്റീരിയർ ചെയ്തിട്ടില്ല. ഇത് ഇട്ടിട്ട് പോയി തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഭയങ്കര റേറ്റ് റേറ്റ് ആയിരുന്നു ആദ്യം പറയാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ റവന്യൂ ടവറിൻ്റെ അവിടെ ഉള്ളൊരു ബിൽഡിങ് പോയി കണ്ടു. അപ്പോൾ അവിടെ ദിവസം അഞ്ഞൂറ് രൂപ വാടക എന്ന് പറഞ്ഞിട്ട് അത് എടുക്കാമെന്ന് വെച്ച് നമ്മൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വാഷ്റൂം ഇല്ല അവിടെ. അപ്പം നമ്മൾ രാത്രി വന്ന് ബ്രൈഡൽ ഒരുക്കുമ്പം പുറത്ത് കോമൺ വാഷ്റൂമുള്ളൂ. അപ്പം അങ്ങനെ ഇറക്കി വിടാനും നമുക്ക് പറ്റില്ലല്ലോ. ആ ഒരു കാരണം കൊണ്ടാണ് വീണ്ടും നമ്മൾ മുട്ടിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു, മോളൊന്നും കൂടിയും പോയി ഒന്ന് ചോദിക്ക്, പുള്ളിയുടെ അടുത്ത് ചോദിക്കുക, പുള്ളി റേറ്റ് കുറച്ച് തരുമായിരിക്കും, മോളൊന്നുകൂടി നോക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്ന് ചോദിച്ചേ. അപ്പോൾ പുള്ളി കുറച്ചുകൂടെ റേറ്റ് കുറച്ച് തന്നു, വാടക കുറച്ച് തന്നു. അതിൻ്റെ ഒരു പോർഷൻ ഞങ്ങൾ ഒഴിച്ചിട്ടായിരുന്നു ഇൻറ്റീരിയർ ചെയ്യാതെ. അത് രണ്ടാമത്തെ റിനോവേഷനാണ് അതും കൂടിയും കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്ത് ചെയ്തത്. ഇതിപ്പോൾ മൂന്നാമത്തെ ഇൻറ്റീരിയർ ചെയ്തതാണ്. ഷിബു എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. പുള്ളിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, പുള്ളിയുടെയും വീട്ട് അച്ഛ വീട്ടിലെ അച്ഛച്ചൻ്റെയും അമ്മയുടെയും എല്ലാവരെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. മദർ ലോ ആണെങ്കിലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അറിയാലോ, ചെറിയ കുട്ടീനെ ഇട്ടിട്ട് വരിക, പിന്നെ ജോലിക്ക് ഇറങ്ങുക എന്നൊക്കെ പറയുമ്പം അവരുടെ സപ്പോർട്ട് അത്രത്തോളം വലുതായിരുന്നു.
തുടങ്ങുമ്പോൾ കസ്റ്റമേഴ്സൊക്കെ എത്രമാത്രം വരുന്നുണ്ടായിരുന്നു? നമുക്കൊരു പ്രതീക്ഷിച്ചത്ര ഒരു ഉം, ആളുകൾ വരുന്നുണ്ടായിരുന്നു?
കസ്റ്റമേഴ്സ് കുഴപ്പ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എനിക്കിങ്ങനെ എന്താ പറയുക, കസ്റ്റമേഴ്സ് ഇല്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തു പോയാൽ അവർ തിരിച്ച് നമ്മുടെ അടുത്ത് തന്നെ വരാറുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നൊരു ജോലി എന്താ പറയുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളൂ. കസ്റ്റമർ ഓക്കെ പറഞ്ഞാലും പക്ഷെ ഞാൻ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഓക്കെ ആയതിന് മാത്രമേ ഞാൻ ചെയ്തവരെ വിടാറുള്ളൂ. ബ്രൈഡലാണെങ്കിലും എന്ത് സർവീസാണെങ്കിലും വീഡിയോസ് നോക്കിയാൽ കാണാം, അവർ അവർ പറയുന്നത് എന്താണോ അതേ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. അവർ പറഞ്ഞ് ചെയ്ത് കൊടുത്തിട്ട് അത് എനിക്ക് ഓക്കെ അല്ല എന്ന് തോന്നി വീണ്ടും വീണ്ടും ഞാനത് മാറി മാറി ചെയ്ത് നോക്കും. അത് ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് മാത്രമേ ഞാൻ ചെയ്ത് വിടാറുള്ളൂ. ഞാൻ ഒരേ ടൈമിൽ ഞാൻ ഒരു ദിവസം ഞാൻ എട്ട് ബ്രൈഡ് പന്ത്രണ്ട് ബ്രൈഡിന് ചെയ്ത ദിവസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മിക്കവാറും തന്നെ എട്ട് ഏഴ് ബ്രൈഡ് ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരേ ടൈമിലല്ല, ബ്രൈഡിനും ബ്രൈഡിൻ്റെ ഓരോരുത്തർക്കും ഓരോ സമയം കൊടുത്ത് അതനുസരിച്ചിട്ട് ചെയ്യും. പിന്നെ എൻ്റെ പിള്ളേരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്. നമ്മുടെ സ്റ്റാഫ് പിള്ളേർ ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് എനിക്കിങ്ങനെ ഇത്ര ബ്രൈഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
പ്രോത്സാഹിപ്പിക്കും.
നമ്മൾ ബ്രൈഡലിൻ്റെ ടൈമാണെങ്കിൽ അത് നമ്മൾ പന്ത്രണ്ടരയ്ക്ക് തുടങ്ങിയ ദിവസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. രാവിലെ വെളുപ്പിന് പന്ത്രണ്ടരയ്ക്ക് വെച്ചാൽ ദൂരേക്ക് പോകുന്നവർ, പാലക്കാട് പോകാനുള്ളവർ, ഗുരുവായൂർക്ക് ഒരുങ്ങി പോകാനുള്ളവർ, ഹൈ റേഞ്ച് പോകാനുള്ളവരൊക്കെ ഒരു നാല് മണിക്കുള്ളിൽ നമ്മൾ ഇവിടുന്ന് റെഡിയായി പോകാറുണ്ട്. അങ്ങനെ അല്ലാതെ ഡെയിലി റുട്ടീൻ നമ്മൾ നയൻ ടു സിക്സ് തേർട്ടി ആണ് നമ്മുടെ ടൈം. നമ്മൾ അപ്പം അപ്ഡേറ്റഡ് ആണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകാറുണ്ട്. പിന്നെ നമുക്ക് കുറേ വെൻഡേഴ്സ് ഉണ്ട്, അവർ നമുക്ക് പുതിയ പ്രോഡക്റ്റ് വരുമ്പോൾ നമുക്ക് പറയും. അപ്പോൾ അത് നമ്മൾ നോക്കും, നല്ലതാണോ അതനുസരിച്ചിട്ട് നമ്മളത് മേടിക്കുകയൊക്കെ ചെയ്യും.
ഈ ക്ലാസ്സുകളൊക്കെ നമ്മൾ എവിടെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്?
അത് ബാംഗ്ലൂർ പോകാറുണ്ട്, മുംബൈ പോകാറുണ്ട്, ദുബായ് പോകാറുണ്ട്, പല സ്ഥലത്തും പോകാറുണ്ട്. ക്കാളും കൂടുതൽ അപ്ഗ്രേഡഡ് ആണ് കസ്റ്റമേഴ്സ്. വന്നവർ ഇന്ന ലിപ്സ്റ്റിക്ക് വേണം, അല്ലെങ്കിൽ ഇന്ന പോലെ ഐഷാഡോ വേണം, അങ്ങനെ പറഞ്ഞ് വരുന്നവരാണ് ഏറ്റവും കൂടുതൽ. കുട്ടികൾ ഭയങ്കരമായിട്ട് ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഒരു മേക്കപ്പ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ബുക്കിങ്ങിന് വരും. ബുക്കിങ്ങിന് വന്നതിന് ശേഷം വന്നിട്ട് ഡ്രസ്സിങ് എങ്ങനെയാണ്, നമ്മൾ ഡ്രസ്സ് മുതൽ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഡ്രസ്സ് എങ്ങനെയാണ് വേണ്ടത്, അവരുടെ ഓർണമെൻറ്റ് എങ്ങനെയാണ് വേണ്ടത്, അതെല്ലാം നമ്മൾ നേരത്തെ അവരോട് സംസാരിക്കാറുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ അവർ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ തന്നെ നമ്മളോട് സജഷൻ ചോദിക്കും, അവർ വിളിച്ച് വീഡിയോ കോൾ കാണിക്കും. അറിയുന്ന ബ്രൈഡ്സൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടെ പോകാറുണ്ട് അവരുടെ. അങ്ങനെ എല്ലാവരുടെയും ഇല്ല, പക്ഷെ കുറച്ച് പേരെ ഇമ്പോർട്ട് അങ്ങനെ നമ്മൾ വേണമെന്ന് പറയുന്നവർക്ക് നമ്മളങ്ങനെ പോകാറുമുണ്ട് കൂടെ.
ഈ മേക്കപ്പിൽ പുതിയ ആ, ഉം, ഒരു കൺസെപ്റ്റ് എന്തൊക്കെയാണ് ഏറ്റവും
ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ്. ഗ്ലാസ് സ്കിൻ മേക്കപ്പ്, പിന്നെ glass skin with air brush, ഇതൊക്കെയാണ് കൂടുതലായിട്ട് നിൽക്കാൻ നിൽക്കുന്നത്. ഒരു നോ മേക്കപ്പ് ലുക്കാണ് ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്.
പണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പറഞ്ഞ പോലെ
ആ നോ മേക്കപ്പ് ലുക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വേണ്ടത്.
ബ്രൈഡൽ അല്ലാതെ മറ്റു തരത്തിലുള്ള മേക്കപ്പുകൾ എന്തൊക്കെയാണ്?
അത് പാർട്ടി മേക്കപ്പ് കൂടെ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ വരാറുണ്ട്. പിന്നെ ഇപ്പം കൂടുതലും വളകാപ്പെന്ന് പറഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു വളകാപ്പിൻ്റെ വരാറുണ്ട്. അങ്ങനെ
ഈ കോസ്റ്റ്യൂം നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാറില്ല, പക്ഷെ നമ്മളൊരു ആളെ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അവർക്ക് എന്തൊക്കെയാണ് ആപ്റ്റ് ആവുന്ന കളേഴ്സ് എന്താണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്.
അത് അവരുടെ അത് ഡിസൈൻ നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്.
ആ കാണിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ കളറൊക്കെ ചൂസ് ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഐഡിയ വേണമെങ്കിൽ ഇന്ന പോലെ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് നമ്മളും നമ്മുടെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഓരോ ബ്രൈഡ്സിനും ഓരോ ബോഡി സ്ട്രക്ചർ ആണല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറയാറുണ്ട്.
അപ്പോൾ ഇവിടെ ഉം, സ്ത്രീകൾക്ക് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ?
അതെ അതെ.
ഇപ്പോൾ ഈ നമ്മൾ ഇതല്ലാതെ മറ്റെന്തൊക്കെ സർവീസ് അവർക്ക് കൊടുക്കും?
നമ്മളെല്ലാ സർവീസും ഉണ്ട്. ഹെയർ സർവീസുണ്ട്, ഹെയർ എല്ലാ ട്രീറ്റ്മെൻറ്റും, ഹെയറിന് എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, സ്കിൻ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഹെയറിൻ്റെ എന്തെല്ലാം ചെയ്യുന്നത്?
ഹെയറിൻ്റെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ്, സർവീസസ്, ഹെയർ കളേഴ്സ് ഉണ്ട്, ബൊട്ടോക്സ് ഉണ്ട്, നാനോപ്ലാസ്റ്റി ഉണ്ട്, കെരാറ്റിൻ ഉണ്ട്, പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഡാൻഡ്രഫ് സർവീസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തൊക്കെ ആളുകൾ വരുന്നുണ്ട് ധാരാളമായിട്ട്.
ആ പിന്നെയല്ലേ.
ഇപ്പൊ ഈ മേക്കപ്പ് ഒക്കെ നമ്മൾ മേക്കപ്പ് സെറ്റ് ഈ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. കാരണം ആളുകൾ ഉണ്ടാക്കാറ്
അതെ അതെ, ക്വാളിറ്റി. അപ്പം ഞാൻ എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ക്വാളിറ്റി എപ്പോഴും പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ അവരെ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്തും ചെയ്യാറുള്ളൂ. ഇപ്പോൾ മേക്കപ്പ് ആണെങ്കിലും പ്രോഡക്റ്റ് അവരുടെ അടുത്ത് തന്നെ എടുത്ത് വെച്ച് കാണിച്ചു കൊടുത്തിട്ട് ഇന്ന മേക്കപ്പാണ് ചെയ്യുന്നത്. ബ്രൈഡലാണെങ്കിലും നാസ് അങ്ങനെ എല്ലാ പ്രോഡക്റ്റും ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ കാണിച്ച് കാണിച്ചിട്ട് തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഹെയർ സർവീസിൻ്റെ ആണെങ്കിലും എല്ലാ പ്രോഡക്റ്റും അവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളെടുത്ത് അവർ കാണിച്ചു കൊടുത്തിട്ട് ഇന്നതാണെന്ന് കാണിച്ചു കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാം എല്ലാം പ്രീമിയം പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ലോക്കൽ പ്രോഡക്റ്റ് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല, എല്ലാം പ്രീമിയം പ്രോഡക്റ്റാണ്.
അപ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
സാറ്റിസ്ഫൈഡ് ആയിരിക്കും എപ്പോഴും.
ഫാമിലി ഫാമിലിയെ കുറിച്ചൊന്ന് പറയാം.
ഫാമിലി എനിക്കൊരു മോനുണ്ട്, മോളുണ്ട്, രണ്ട് മക്കളാണുള്ളത്. ഹസ്ബൻഡ് മ്യൂസിഷ്യനാണ്. ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട് വീട്ടിൽ. പിന്നെ മോൻ എൻജിനീയറിങ് കഴിഞ്ഞു, സിവിൽ എൻജിനീയറിങ് കഴിഞ്ഞു, ഇപ്പം എറണാകുളത്ത് ജോലി ചെയ്യുന്നു. കയറിയതേ ഉള്ളൂ, കോഴ്സ് കഴിഞ്ഞ് കയറിയതേ ഉള്ളൂ. മോള് പ്ലസ് വൺ പഠിക്കുന്നു. അങ്ങനെ
അവര് ഇതിനകത്ത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഒക്കെ
ഉണ്ട് ഉണ്ട്. മോള് ഫ്രീ ടൈം കിട്ടുമ്പോൾ എപ്പോഴും എൻ്റെ കൂടെ മേക്കപ്പിന് വരാറുണ്ട്. ക്ലാസ് ഉള്ളപ്പോൾ ഇല്ല, അവൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പം വരുമ്പോഴൊക്കെ അവൾ വരും. ഭയങ്കര ഇതാണ് അവൾക്ക്, അതിനോട് ഇൻട്രസ്റ്റാണ്.
നമ്മളിപ്പോൾ ഈ ഇവിടെ മാത്രം ചെയ്യുന്നുള്ളോ അതോ പോയി ചെയ്യുന്നുണ്ടോ?
നമ്മൾ റയറായിട്ടേ പോയി ചെയ്യാറുള്ളൂ. നമുക്കിവിടെ ഓൾറെഡി നമുക്കിവിടെ ബുക്കിംഗ് ഉണ്ടാവും. ഇല്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്കൊക്കെയാണെങ്കിൽ നമ്മൾ പോയി ചെയ്ത് കൊടുക്കും.
ദൂരെയൊക്കെ പോകുന്നുണ്ടോ?
ആ, ഞാൻ ദൂരെയൊക്കെ പോയി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ബാംഗ്ലൂർ അങ്ങനെ കേരളത്തിന് വെളിയിലേക്ക് പോകാറുണ്ടോ?
പാലക്കാട്. കേരളത്തിന് വെളിയിൽ പോയിട്ടില്ല, ഇവിടെ തന്നെ ചെയ്തിട്ടുള്ളൂ. ഈ ഡിസ്ട്രിക്റ്റിൽ തന്നെ പോവാ പോവാൻ നമുക്ക് ഓൾറെഡി നമുക്ക് ബുക്കിംഗ് ആയിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ആ ടൈമിൽ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഒന്നോ രണ്ടോ മൂന്നോ റൈഡൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പോയാൽ ഒരാളെ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കത് ഇതാവില്ല.
ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്തെങ്കിലും സ്ട്രഗിൾസ് നമ്മൾ ഇതുപോലെ ഒരു പ്രസ്ഥാനം തുടങ്ങി അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നേരിട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ
സ്ട്രഗ്ലിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ
തടസ്സങ്ങളോ, അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നോ ആ സമയത്ത് തുടങ്ങുന്ന?
ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നല്ല നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു എനിക്ക്.
പിന്നെ മറ്റു കാര്യങ്ങൾക്കെല്ലാം പക്ഷേ തന്നെയായിരുന്നു മുന്നോട്ടുണ്ടായിരുന്നത്? അത് മറ്റുള്ളവരെല്ലാം കൂടെ ഒന്ന് സഹായിക്കുകയാണ് ചെയ്തത്? ഇതിൻ്റെ മറ്റ് ഇന്റീരിയലായിട്ടുള്ള സെലക്ട് ചെയ്യാനും മറ്റ്
അല്ല, അതെല്ലാം ഹസ്ബൻഡ് കൂടെയായിരുന്നു എല്ലാം ചെയ്യാനായിട്ട്.
ഡിസൈനൊക്കെ ഇതിൻ്റെ ഇന്റീരിയർ ഡിസൈനൊക്കെ ഇത് നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ ആരായിരുന്നു ഐഡിയ ഒക്കെ?
ആ, അതെ അതെ. നമ്മൾ എറണാകുളത്തുള്ള ഒരു ടീമാണ് ചെയ്തത്. ആദ്യം കോതമംഗലത്ത് തന്നെയായിരുന്നു, പിന്നെ എറണാകുളത്തുള്ള ഒരു ഡെക്കർ ആൻഡ് ഡെക്കർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവരൊരു ഡിസൈൻ കാണിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ അതിനെ കുറേയൊക്കെ മോഡിഫൈ ചെയ്ത് അങ്ങനെ ആക്കിയെടുത്തു.
ഇനി എന്താ പുതിയ എന്താ പുതിയ പുതിയ ഡെവലപ്പ് ചെയ്യാനുണ്ടോ? പുതിയ ബ്രാഞ്ച് തുടങ്ങാനോ എന്തെങ്കിലും ആശയങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ കുറച്ചുണ്ട്, അതൊക്കെ ഇങ്ങനെ വഴിയെ വന്നുകൊണ്ടിരിക്കും.
പുതിയ വേറെ വേറെ എവിടെയെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇപ്പം ഇല്ല, തൽക്കാലം ഇല്ല. പിന്നെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ വേറെ സ്ഥലത്ത് തുടങ്ങണം എന്നൊക്കെ. അങ്ങനെ ഒരു
ഹസ്ബൻഡ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ പുള്ളി എന്താ ചെയ്തപ്പോ
മ്യൂസിഷ്യൻ കീബോർഡ് പ്ലെയർ ആണ് ആള്. ശരിക്കും പുള്ളി മ്യൂസിഷ്യനാണ്. പുള്ളി ചെറുപ്പം മുതലേ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
പഠിപ്പിക്കുകയാണോ അതെയോ
പക്ഷെ ഇപ്പം ടൈമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് എറണാകുളം അങ്ങനെയൊക്കെ.
അതെവിടെ? ആ,
മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം വിളിച്ചിട്ട് ചേച്ചി എന്നെ ഒന്ന് മേക്കപ്പ് ചെയ്ത് തരാമോ, എന്നെ വന്ന് ഒരുക്കിയവർ ഒന്നും വരണ്ട കേട്ടോ, ഒരുക്കിയിട്ട് എന്താ മേക്കപ്പ് കൊളായി. ഓക്കെ ഓക്കെ.
അത് അവരെങ്ങനെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യും?
ഇപ്പൊ റീസെന്റ്ലി തന്നെ മേക്കപ്പ് വേറെ സ്ഥലത്ത് ചെയ്ത് ഹൈ റേഞ്ചിലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ആ ഒരു കൺസെപ്റ്റോട് നമ്മളെ കണ്ടിട്ട് നമ്മളോട് മിങ്കിൾ ചെയ്യത്തേ ഇല്ല. ഭയങ്കരമായിട്ട് അവർ എന്താ പറയുക, സംസാരിക്കത്തില്ല, ഒന്നുമില്ലാതെ ഭയങ്കര നമുക്കും കൂടി ഭയങ്കര ടെൻഷൻ വരും. പക്ഷെ നമ്മളവരെ സംസാരിച്ച് ഓക്കെ ആക്കി എടുക്കും. ഫൈനലി പോകുമ്പോഴത്തേക്കും അവർ ഓക്കെ ആയിരിക്കും.
തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ലുക്കിലൊക്കെ ആണെങ്കിലും പലപ്പോഴും ഭയങ്കര ഡാർക്ക് സ്കിൻ ആയിരിക്കും, അല്ലെങ്കിൽ അതെങ്ങനെ അവരെ അവരെ അവരിവിടുന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും ചിലപ്പോൾ അവരുടെ, അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാറുണ്ടോ?
ആ ഇറങ്ങുന്നത് ആ ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട്. പക്ഷെ നമ്മുടെ വീഡിയോസ് തന്നെ എടുക്കുമ്പോൾ കാണാം, വന്നിരിക്കുമ്പോൾ തന്നെ അവർ ഭയങ്കര ഡള്ളായിട്ട് നമ്മൾ എത്ര സംസാരിച്ചാലും അവർ സംസാരിക്കത്തില്ല. ഇപ്പൊ ഞാനിപ്പോൾ റീസെന്റ്ലി ഇട്ടിരിക്കുന്ന വീഡിയോയിലാണെങ്കിൽ അങ്ങനെ തന്നെ നമ്മളോട് ഒട്ടും കോപ്പറേറ്റ് ചെയ്യില്ല അവർ. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണം ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഇതാവുള്ളൂ. അവർ ഡള്ളായിട്ട് നമുക്ക് ഒരിക്കലും സെറ്റ് ആവില്ല. പക്ഷെ പോവാറാകുമ്പോഴത്തേക്കും അവർ ഓക്കെ ആയിരിക്കും എങ്ങനെയാണെങ്കിലും.
അല്ല, മേക്കപ്പ് എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർ ഭയങ്കര കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് ഉയരുമല്ലോ അല്ലേ?
അവർ ഓക്കെ ആവും അത്. ആ ഓക്കെ ആക്കും.
അപ്പോൾ ഒരു ബ്രൈഡൊക്കെ ആകുമ്പോഴത്തേക്കും അവർ നിൽക്കുമ്പോൾ അല്ലേ, ആ ഒരു
ആ നമ്മൾ സംസാരിച്ച് അവരോട് ഓക്കെ ആക്കും അത്.
അവരുടെ കൂടി ആ ഒരു താല്പര്യം ഭയങ്കരമായിട്ട്.
അതെ അതെ.
എന്തെങ്കിലും ഫർദറായിട്ട് നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ഇതിനകത്ത്? എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
മാഡത്തിന്റെ ബിസിനസ്സിനെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ചേർക്കാവുന്നതായിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മാറ്റർ വരുമ്പോഴേ ബുക്കിനകത്ത് വരണ്ടേ?
ഉം.
ഇപ്പൊ ഇതിപ്പോ വീഡിയോ ഓക്കെ, പ്ലസ് ഞാൻ പറഞ്ഞ സാർ എഴുതുമ്പോൾ.